നമസ്കാരം. കേരളത്തിലെ പഴവർഗ്ഗങ്ങളിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നാരങ്ങ ആണ്. പണ്ടുകാലത്ത് കപ്പൽ യാത്രക്കാരുടെ പേടി സ്വപ്നമായിരുന്ന രോഗമാണ് സ്കർവി. വൈറ്റമിൻ സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന ഈ രോഗത്തിൽ നിന്ന് രോഗികളെ രക്ഷിച്ച ഒരു അത്ഭുത മരുന്നാണ് നാരങ്ങാ നീര്. നാരങ്ങയിലെ വൈറ്റമിൻ സിയുടെ ശേഖരമാണ് സ്കർവി രോഗികൾക്ക് ആശ്വാസമായത്. വൈറ്റാമിൻ C ഏറ്റവും കൂടുതലുള്ള ഫലങ്ങളിൽ ഒന്നാണ് നാരങ്ങ. ദാഹശമനിയായും അച്ചാറുകൾ ഉണ്ടാക്കുവാനും കറി വെക്കുവാനും പഴമായി തിന്നുവാനുമൊക്കെ നാരങ്ങ ഉപയോഗിക്കുന്നു. പലതരം നാരങ്ങകളുടെ നാടാണ് കേരളം. ഇവയിൽ പലതും വാണിജ്യപരമായി ഇവിടെ കൃഷി ചെയ്യുന്നില്ല. എങ്കിലും നമ്മുടെ നാട്ടിൽ അത് സുപരിചിതമാണ്. ചെറുനാരങ്ങ, ഒടിച്ചുകുത്തി നാരങ്ങ, ഗണപതി നാരങ്ങ, കറിനാരങ്ങ, കമ്പിളി നാരങ്ങ ഇങ്ങനെ പല ഇനങ്ങളിൽ നാരകം കേരളത്തിലുണ്ട്. ദാഹശമനികൾ, അച്ചാറുകൾ എന്നിവയുണ്ടാക്കുവാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന നാരങ്ങ ഇനമാണ് ചെറുനാരങ്ങ. നാരങ്ങകളിലെ കുഞ്ഞനാണിത്. മാൾട്ട ലെമൺ എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന ഒടിച്ചുകുത്തി നാരകം വലിയ പരിചരണമൊന്നുമില്ലാതെ തന്നെ വളർന്ന് കായ്ക്കുന്ന ഒരിനമാണ്. അച്ചാർ, സ്ക്വാഷ് എന്നിവ ഉണ്ടാക്കുവാൻ ഒടിച്ചുകുത്തി നാരങ്ങ ഉപയോഗിക്കുന്നു. ഗണപതി നാരകത്തിന് വള്ളി നാരകമെന്നും പേരുണ്ട്. അത് പൂജ ആവശ്യത്തിനും മറ്റുമാണ് ഉപയോഗിക്കുന്നത്. ചെറിയ ചവർപ്പുള്ള ഈ നാരങ്ങ ഒട്ടേറെ രോഗങ്ങൾക്കുള്ള ഔഷധം കൂടിയാണ്. മാതള നാരങ്ങ എന്നും ചില സ്ഥലങ്ങളിൽ ഗണപതി നാരകത്തിന് പേരുണ്ട്. നാരകങ്ങളുടെ കൂട്ടത്തിൽ വലിയ വൃക്ഷമായി വളർന്നു വരുന്ന ഇനമാണ് കറിനാരകം. പേര് പോലെ തന്നെ കറികളിൽ ഉപയോഗിക്കുന്ന നാരങ്ങയാണിത്. ഉരുണ്ട് സാമാന്യം നല്ല വലിപ്പത്തിലുണ്ടാകുന്ന ഇവയുടെ കായ്കൾ പഴുക്കുമ്പോൾ മഞ്ഞ നിറമാകും. ഓണക്കാലത്തും മറ്റും നമ്മുടെ ചന്തകളിൽ ഈ നാരങ്ങ വിൽക്കാറുണ്ട്. അച്ചാറുണ്ടാക്കാനും കറി വെക്കാനും മറ്റും കറിനാരകം നമ്മൾ ധാരാളമായി ഉപയോഗിക്കുന്നു. വമ്പൻ കായുള്ള നാരങ്ങയാണ് കമ്പിളി നാരകം. ഇതിന് ബബ്ലിമാസ് എന്നും പറയുന്നു. മരമായി വളരുന്ന നാരകമാണ് കമ്പിളി നാരകം. ഉള്ളിൽ ചുവപ്പും വെള്ളയും നിറമുള്ള രണ്ടിനം കമ്പിളി നാരകങ്ങളാണ് ഉള്ളത്. പഴുത്താൽ മധുരം വെക്കുന്ന ഈ നാരങ്ങ പഴമായി കഴിക്കുന്നു. റുട്ടേസിയ കുടുംബത്തിൽപ്പെട്ട നാരകങ്ങളെല്ലാം തന്നെ പോഷകസമ്പുഷ്ടമായ ഫലങ്ങളാണ്. വൈറ്റമിൻ സിക്ക് പുറമെ കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ് എന്നിവയെല്ലാം നാരങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ദാഹവർദ്ധിനി കൂടിയാണ് നാരങ്ങ. ദഹനക്കേട്, മോണരോഗങ്ങൾ, വാതം, ഛർദി തുടങ്ങിയ രോഗങ്ങൾക്ക് പ്രതിവിധിയായി നാരങ്ങ നമ്മൾ ഉപയോഗിക്കുന്നു. കേരളത്തിലെ മാർക്കറ്റിലെത്തുന്ന നാരങ്ങയിൽ ഏറ്റവും കൂടുതൽ അന്യസംസ്ഥാനങ്ങളിൽ വിളയുന്ന സങ്കരയിനം നാരങ്ങകളും കുരുവില്ലാത്ത നാരങ്ങയും ഒക്കെയാണ്. നാരകത്തെപ്പറ്റിയുള്ള വിവിധതരം നാരകത്തെപ്പറ്റിയുള്ള നാരങ്ങയെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. നന്ദി, നമസ്കാരം.